IndiaVision purchase ചെയ്യുക എന്നുള്ളതായിരുന്നു അയാളുടെ ഉദ്ദേശം. അതിന് രാഷ്ട്രീയമായ താല്പര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും മീഡിയാസിനെ വാങ്ങുകയോ അല്ലെങ്കിൽ വരുതിയിൽ നിർത്തുകയോ ചെയ്യുന്ന ഒരു രീതി അന്നുണ്ടായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിലെ ന്യൂസ് ചാനലിലെ അപ്പോസ്തലൻ എന്ന് വിളിക്കുന്ന പ്രണോയ് റോയ് പിന്നെ അവിടെ ഉണ്ടായി. എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നു, ഇങ്ങനെ ചാനൽ വാങ്ങാൻ ഒരാൾ വന്നിട്ടുണ്ട്, നമ്മൾ കൊടുക്കുന്നു എന്ന് ചോദിക്കുന്നു. ന്യൂസ് ടീമിൻ്റെ തലപ്പത്ത് ഉണ്ടായിരുന്ന ആൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, സ്റ്റാഫിൻ്റെ ഇടയിൽ സംസാരിക്കുന്നു, എനിക്കെതിരെ പട നയിക്കുന്നു. അവിടെ അന്ന് ന്യൂസ് ടീമിന് കൊടുക്കുന്ന നിർദ്ദേശം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നു, ഇന്ത്യ വിഷനിൽ നിന്ന് പിന്നെ ഇയാളെ മാറ്റുന്നു, ഇന്ത്യ വിഷനിൽ നല്ലൊരു ഇൻവെസ്റ്റർ വരുന്നുണ്ട്, വേറൊരു കമ്പനി ഇന്ത്യ വിഷൻ്റെ പ്രധാനപ്പെട്ട ന്യൂസ് മേധാവികൾ, അതായത് മാനേജീരിയൽ പൊസിഷനിലിരിക്കുന്ന, എക്സിക്യൂട്ടീവ് പൊസിഷനിലിരിക്കുന്ന ന്യൂസ് ടീം അംഗങ്ങൾ വേറൊരു കമ്പനി ഫ്ലോട്ട് ചെയ്യാണ്.
ഇവിടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായി പോകുന്നു. അപ്പോൾ ഈ എക്സ്പാൻഷനൊക്കെ ആലോചിക്കുന്നു. അതിൻ്റെ പുറകെ പോകുന്ന സമയത്ത് മറ്റൊരു ഭാഗം എന്ന് പറഞ്ഞാൽ എഡിറ്റോറിയൽ വിഭാഗത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായല്ലോ, അതെങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, എഡിറ്റോറിയൽ ഭാഗത്തുണ്ടായ പ്രശ്നം എന്ന് പറയുന്നത് പിന്നെന്താ പറയുക, നമ്മളുണ്ടാക്കുന്ന പ്രശ്നമല്ലല്ലോ, അല്ല നമുക്ക് റോളില്ലല്ലോ.
ഉം, ഉം,
നമ്മൾ അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവമാണ് അത്. ഞാൻ പറഞ്ഞത് രാജേഷിന് കൃത്യമല്ലെന്ന് തോന്നുന്നു.
ഉം.
അതായത് പിന്നെ india vision വിലക്ക് വാങ്ങാൻ ഒരാൾ വരുന്നു, എക്സ്.
അത് മനസ്സിലായി. ആ. ഉം,
അയാൾ വന്ന് നോക്കുമ്പോൾ അയാൾക്ക് മനസ്സിലാവുന്നു ഇന്ത്യ വിഷനെ കൈക്കലാക്കാൻ ചില അയാൾക്ക് ഇവിടുന്ന് കിട്ടുന്ന, അയാൾ പുറത്തുനിന്ന് വന്ന ഒരാളാണ്.
ഉം, ഉം,
അയാൾ വന്ന് ഈ ബാംഗ്ലൂരിൽ നിന്ന് ഹൈദരാബാദിൽ നിന്നും കണ്ട ബാംഗ്ലൂരിൽ നിന്ന് അയാൾ വരുന്നു. അയാൾ ഇവിടെ വന്ന് കാര്യങ്ങൾ അന്വേഷിക്കുന്നു. അയാളുടെ ഉദ്ദേശം india vision പർച്ചേസ് ചെയ്യുക എന്നുള്ളതായിരുന്നു അയാളുടെ ഉദ്ദേശം. അതിന് രാഷ്ട്രീയമായ താല്പര്യങ്ങളുണ്ടായിരുന്നു.
ഉം, ഉം,
കാരണം അത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. 2014 ഇലക്ഷൻ്റെ മുന്നോടിയായിട്ട്, അതായത് 2013, 14, 15 കാലഘട്ടങ്ങളിൽ ഇന്ത്യയിൽ ഏകദേശം 22ഓളം മീഡിയ ഹൗസസ് കച്ചവടം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അതിൽ കൂടുതൽ ഞാൻ ഇനി വ്യക്തമാക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല, അത് വ്യക്തമാണ്, വ്യക്തമാണ്.
ആ കച്ചവടം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലെ ഒരു വലിയ സംഭവം എന്ന് വെച്ചാൽ, ഇന്ത്യയിൽ അന്ന് പ്രത്യേകിച്ച് ഇന്ത്യ വിഷനിലെ ആൾക്കാരുടെ ഒക്കെ റോൾ മോഡലായിരുന്ന രാജ്ദീപ് സർദേശായി നേതൃത്വം നൽകി അയാളുടെ സ്വന്തമായി തുടങ്ങി
ഉം,
ചാനലായിരുന്നു CNN IBN.
ഉം,
ഈ CNN IBN എന്ന് പറയുന്നത് നെറ്റ്വർക്ക് 18 എന്ന് പറയുന്നൊരു ഗ്രൂപ്പിൻ്റെതായിരുന്നു. ആ ഗ്രൂപ്പിൻ്റെ മൊത്തം ചാനലുകൾ പിന്നെ അംബാനി വിലക്കെടുക്കണ്ടായി.
അങ്ങനെ എല്ലാ മേഖലയിലും മീഡിയാസിനെ വാങ്ങുകയോ അല്ലെങ്കിൽ വരുതിയിൽ നിർത്തുകയോ ചെയ്യുന്ന ഒരു രീതി അന്നുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അതിൻ്റെ ഒരു ആഴം എനിക്കന്ന് മനസ്സിലായില്ല എന്നുള്ളത് സത്യം.
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. ഇത്രയും വലിയൊരു നീക്കം ഉണ്ടാകുന്നു, ചില ഇതിനുള്ളിലുള്ള ആളുകൾ തന്നെ അവരുമായിട്ട് ബന്ധപ്പെടുന്നു.
ഇല്ല, നമ്മളപ്പോൾ അറിയുന്നില്ല. ഞാൻ ഈ സംഭവം അറിയുന്നത് ഈ പറയുന്ന വ്യക്തി എന്നോട് സംസാരിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഓക്കെ.
അപ്പം അന്ന് ഇതേ സമയത്ത് തന്നെയാണ് NDTVയിലും പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. NDTVയിൽ ഇന്ത്യ വിഷനിൽ വന്ന് ഉണ്ടായിട്ടുള്ള ടാക്സിൻ്റെ അതേ പ്രോബ്ലമാണ് അവിടെ വരുന്നത്. പക്ഷേ നമുക്ക് 4 കോടിയോ എന്തോ ഉള്ളത് അവിടെ 200 ചില്ലാനം കോടിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിലെ ന്യൂസ് ചാനലിലെ അപ്പോസ്തലൻ എന്ന് വിളിക്കുന്ന പ്രണോയ് റോയ് പിന്നെ അവിടെ ഉണ്ടായി. അന്നത്തെ സ്റ്റാർസ് ആയിട്ടുള്ള പിന്നെ ബർക്കാദത്ത്
ചിത്രത്തിലില്ലാതെ.
ചിത്രത്തിലില്ലാതെ അവരൊക്കെ പിന്നെ എന്താ പറയുക, സോഷ്യൽ മീഡിയയിലല്ലേ കളിച്ചിട്ടുള്ളൂ. പ്രണോയ് റോയ് ഇപ്പം എന്താ എന്തോ ഒരു ഇതുപോലെ എന്തോ ഒരു AI എന്തോ ഒരു ന്യൂസ് ഇതായിട്ടാണ് ഇപ്പം ആണ് അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇയാളുടെ ജോലി നഷ്ടപ്പെട്ടില്ലേ? രാജ്ദീപ് സർദേശായി സ്വന്തം തുടങ്ങിയ സ്ഥാനത്ത് നിന്ന് അയാൾ പുറത്താക്കപ്പെട്ടു.
പുറത്തൊക്കെ പെട്ടു.
അദ്ദേഹം അത് കഴിഞ്ഞിട്ട് പുസ്തകം എഴുതിയിട്ട് ആ പുസ്തകത്തിൻ്റെ പ്രൊമോഷന് വേണ്ടി kozhikode വന്നപ്പോൾ ആ പ്രഭാഷണം ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് അയാൾ ഇന്ത്യയിലെ മീഡിയ രംഗത്ത് സംഭവിക്കുന്നതിനെ കുറിച്ച് കൂടുതൽ പിന്നെ ആകുലപ്പെട്ട് <laughs> സംസാരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പിന്നീട് ഇന്ത്യ ടുഡേയിൽ ജോയിൻ ചെയ്തു, എന്താ എഡിറ്ററായിട്ടോ ചീഫ് എഡിറ്ററായിട്ടോ എന്തോ ജോയിൻ ചെയ്തു. അപ്പോൾ ആ കാലഘട്ടമാണത്, അതൊരു കാലഘട്ടമാണ്. അതിനെ നമുക്ക് പിന്നെന്താ പറയുക, ഒരു വ്യക്തിയുടെ പ്രശ്നമായിട്ടൊന്നും അതിനെ ചിത്രീകരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഈ പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഈ മൂലയിൽ പിന്നെ മീഡിയ പ്രവർത്തനം നടത്തുന്ന ആർക്കും അത് അത്ര അതിൻ്റെ ആഴം മനസ്സിലായി എന്ന് തോന്നുന്നില്ല. എനിക്ക് മനസ്സിലായിട്ടില്ല ഈ സംഭവം എന്താണ് ഈ നടക്കുന്നതെന്ന് നോക്കുക. അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്, എന്നാലും ഇതൊരു അറ്റാക്കാണെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ വലിയൊരു സംഭവം നീക്കുന്നുണ്ട്. അങ്ങനെ ഒരാൾ indiavision വാങ്ങാൻ വരുന്നു. അയാൾ ഇന്ത്യ വിഷനിൽ വന്ന് നോക്കുമ്പോൾ indiavision കൈക്കലാക്കാൻ ഏറ്റവും എളുപ്പമായ മാർഗം എന്ന് പറയുന്നത് പിന്നെ ഇന്ത്യ വിഷനോട് ഇത് വിൽക്കുന്നോ എന്ന് ചോദിക്കുക. അപ്പോൾ അതിനയാൾ ഒരാളെ കണ്ടുപിടിക്കുന്നു, ഇന്ത്യ വിഷനായിട്ട് അടുപ്പമുള്ള ഒരാളെ കാണുന്നു. അയാളോട് പറയുന്നു, ഇങ്ങനെ ഞാൻ indiavision വാങ്ങാൻ വന്നതാണ്, ഇത്ര പൈസക്ക് അത് കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നു അത് കിട്ടാൻ സാധ്യതയില്ല. എന്നാലും അയാൾ പിന്നെ എന്താ പറയുക, എന്നെ വിളിക്കുകയാണ്.
പിന്നെ എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നു, ഇങ്ങനെ ചാനൽ വാങ്ങാൻ ഒരാൾ വന്നിട്ടുണ്ട്, നമ്മൾ കൊടുക്കുന്നു എന്ന് ചോദിക്കുന്നു. ഞാൻ പറയുന്നത്, ഞാൻ ഇത് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന പണി ചെയ്യുന്ന ആളല്ലല്ലോ, അത്തരം കാര്യങ്ങളൊന്നും എനിക്ക് ഡിസിഷൻ ഇല്ല. mk muneer തിരുവനന്തപുരത്തുണ്ട്, അവിടെ പോയി ചോദിക്കൂ എന്ന് പറയും. അങ്ങനെ ഈ കക്ഷി എന്ത് പണി ചെയ്യുന്നു?
നേരെ അങ്ങോട്ട് പോന്നു.
നേരെ അവിടെ പോയി ചോദിക്കുന്നു. അപ്പോൾ mk muneer പറയുന്നു, പിന്നെ പുള്ളി അന്ന് മിനിസ്റ്റർ ആണ്, പുള്ളി എന്തോ തിരക്കിലാണ്, പുള്ളിയും ഇതത്ര ഗൗരവത്തിലെടുക്കുന്നില്ല. പുള്ളി പറയുന്നു ഇന്ത്യ വിഷൻ്റെ കാര്യമില്ല, അത് ഞാനല്ലല്ലോ, നിങ്ങളത് കൊച്ചി പോയി സംസാരിക്കുക എന്ന് പറഞ്ഞ് പുള്ളി എന്നെ വിടുന്നു. ഈ പറഞ്ഞ ആൾക്കാർ ഇന്ത്യ വിഷനിലെ എല്ലാ ഡയറക്ടേഴ്സിനെയും മീറ്റ് ചെയ്യുന്നു. എല്ലാ ഡയറക്ടേഴ്സിനെയും മീറ്റ് ചെയ്തിട്ട് അവരുടെ ഷെയർസിനൊക്കെ വില പറയുന്നു.
ഓക്കെ.
നിങ്ങൾക്കിപ്പോൾ ഇതിൽ എത്ര ഷെയർ ഉണ്ട്, അത് ഇത്ര ഇരട്ടി പൈസക്ക് ഞങ്ങളെടുക്കാം എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നു, അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അവിടെ പിന്നെ അവർക്കൊരു തടസ്സം എന്ന് പറയുന്നത് mk മുനീറിൻ്റെ കൺസെൻറ്റ് വേണം. mk മുനീറിൻ്റെ കൺസെൻറ്റ് ചോദിക്കുമ്പം എൻ്റെ കൺസെൻറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നു. പക്ഷെ ഞാനും മുനീർ സാഹിബും തമ്മിൽ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കുന്നൊന്നുമില്ല. കാരണം അത്ര ഗൗരവത്തിൽ ഇപ്പം നമ്മൾ ഒരു പ്രപ്പോസൽ, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രപ്പോസൽ എന്ന് പറയുമ്പോൾ അത് വരുന്ന ഒരു രീതിയുണ്ട്.
ഇത് ആ രീതിയിലൊന്നല്ല വരുന്നത്.
ഇത് ആ രീതിയിലല്ല വന്നത്. അതുകൊണ്ടാണ് ഇത് നമ്മൾ അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോയി. അപ്പം അത് നടക്കുമോ നടക്കൂലേ എന്നുള്ളത് വേറെ കാര്യം. അപ്പോൾ ഈ ഇവർക്ക് വേണ്ടി ഇവിടെ നിന്നിരുന്ന ആൾ, അയാൾ പറയുന്നു ഇന്ത്യാവിഷൻ്റെ ഒരുമ എന്ന് പറയുന്നത് ഇന്ത്യാവിഷൻ്റെ സ്റ്റാഫാണ്. ആ സ്റ്റാഫിൽ വിള്ളൽ വരുത്തിയാൽ ജമാലിൻ്റെ മേലെ സമ്മർദ്ദം വരും കൊടുക്കാൻ വേണ്ടി.
കൊടുക്കാൻ വേണ്ടി.
നിക്കക്കള്ളി ഇല്ലാതാക്കിയാൽ അവരിത് എങ്ങനെങ്കിലും തലേന്നെടുത്ത് ഒഴിവാക്കും. അപ്പം നമുക്ക് എടുക്കാം എന്ന് മാത്രമല്ല, നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ചിരുന്ന സംഖ്യയുടെ പകുതി മതി, പൈസയും കുറയും, സംഗതിയും കുറയും. അങ്ങനെയാണ് ആ ആൾക്കാർ ചേർന്നിട്ട് നമ്മളുടെ ന്യൂസ് ടീമുമായിട്ട് സംസാരിക്കുന്നത്. അതിന് പിന്നെന്താ പറയുക, നമുക്ക് വേണ്ടപ്പെട്ട കുറേ ആൾക്കാർ അതിൽ പെട്ടുപോയിട്ടുണ്ട്. അങ്ങനെ ന്യൂസ് ടീമും അതിൽ പെട്ടുപോയിട്ടുണ്ട്, ന്യൂസ് ടീം അതിൽ പെട്ടുപോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല അവരാരും ഇതിൻ്റെ ആഴം കണ്ടിട്ടാണ് ഈ, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിലെ കോൺസ്പിറസി എന്താണെന്നുള്ളത് അവരും അവെയറായിക്കൊള്ളുന്നില്ല.
അല്ല, അവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ലേ അത്?
ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റേണ്ടതാണ്. പക്ഷേ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ അവരെ ബ്ലെയിം ചെയ്യുന്നില്ല. പക്ഷേ അന്ന് പിന്നെ ന്യൂസ് ടീമിൻ്റെ തലപ്പത്ത് ഉണ്ടായിരുന്ന ആൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, സ്റ്റാഫിൻ്റെ ഇടയിൽ സംസാരിക്കുന്നു, എനിക്കെതിരെ പട നയിക്കുന്നു.
എനിക്കെതിരെ പട നയിക്കുന്നു. ഞാൻ പിന്നെ എന്താ പറയുക, ഇന്ത്യ വിഷൻ്റെ പിന്നെ ഫണ്ട് മിസ്അപ്രോപ്രിയേറ്റ് ചെയ്തൊന്നും ഞാൻ പറഞ്ഞല്ലോ, ചെന്നൈയിൽ മറ്റ് ഫീസിബിലിറ്റി സ്റ്റഡിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അവിടെ സെറ്റിൽ ചെയ്യാനുള്ളൊരു ശ്രമമൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ ഞാൻ അവിടെ സ്ഥലം വാങ്ങിയെന്നും പിന്നെ ഗൾഫിലുള്ള പൈസകളൊക്കെ ഞാൻ ഇതാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരൊരു ഒരു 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 കഥ മെനയാണ് എനിക്കെതിരെ, ഒരു കഥ മെനയുന്നു, ഒരു വസ്തുതയില്ലാത്തൊരു കഥ മെനയുന്നു.
ഒരു വസ്തുത ഇല്ലാത്തൊരു കാര്യം
അത് പിന്നെ എന്താ പറയുക, നമ്മളുടെ ബോർഡ് അംഗങ്ങളുടെ ഇടയിൽ വിതരണം ചെയ്യുന്നു,
പ്രചരിപ്പിച്ചു. ഓക്കെ.
ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവമുണ്ട്, അതുകൊണ്ട് ഇയാളെ വെച്ചിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ടെന്ന് പറയുന്നു. അപ്പം അന്നത്തെ ബോർഡ് മീറ്റിങ്ങിൽ പിന്നെ ഈ തീരുമാനം എല്ലാവരും സ്വാഭാവികമായിട്ടും പിന്നെ എന്നെ സംശയിക്കുമല്ലോ. അതായത് ഞാനാണല്ലോ ഇത് ചെയ്യുന്നത്, ഞാൻ ഇതിൻ്റെ ഇടയിൽ പൈസ അടയ്ക്കുമ്പോൾ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
വളരെ ഉത്തരവാദപ്പെട്ട ആളാണ് ഇത് പറയുന്നത്.
ഉത്തരവാദിത്തപ്പെട്ട ആളാണ് നമ്മളുടെ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം അതിലായപ്പോൾ അത് എൻ്റെ ഇൻറ്റഗ്രിറ്റിയെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോഴാണ് ഞാൻ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഞാൻ അവെയർ. അപ്പം ഞാൻ കുറച്ച് മാറി നിന്നിട്ട് പിന്നെ ഞാൻ ഓരോരുത്തരുടെ നീക്കങ്ങളും സംഗതികളും നോക്കുമ്പോൾ ആണ് എനിക്ക് മനസ്സിലാവുന്നത് അവിടെ അന്ന് ന്യൂസ് ടീമിന് കൊടുക്കുന്ന നിർദ്ദേശം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നു, ഇന്ത്യ വിഷനിൽ നിന്ന് പിന്നെ ഇയാളെ മാറ്റുന്നു, ഇന്ത്യ വിഷനിൽ നല്ലൊരു ഇൻവെസ്റ്റർ വരുന്നുണ്ട്, 275 കോടി രൂപ അങ്ങാണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ആൾ വരുന്നുണ്ട്, ഈ ആൾ വരാതിരിക്കാൻ പിന്നെ ശ്രമിക്കുന്നത് ജമാലാണ്. അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ സ്ഥാപനം അദ്ദേഹത്തിന് പിന്നെ ഇവിടെ ഇതിൽ കടിച്ചു തൂങ്ങാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തോ ഒരു പൊസിഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കള്ളത്തരങ്ങൾ വെളിച്ചത്ത് പോകും എന്നുള്ളത് കൊണ്ടാണ്, ഭയന്നിട്ടാണ്.
ഭയന്നിട്ടാണെന്ന്.
അതുകൊണ്ട് അദ്ദേഹത്തെ മാറ്റിക്കഴിഞ്ഞാൽ ഈ പൈസ നമുക്ക് കിട്ടും, കുറച്ചും കൂടി സ്മൂത്താവും.
കുറച്ചുകൂടി സ്മൂത്ത് ആവും,
നമ്മൾ പിന്നെ എന്താ പറയുക, അതിശക്തമായിട്ടുള്ള ഒരു പിന്നെ ജേർണലിസ്റ്റുകൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥാപനമായി മാറും.
സ്ഥാപനമായി മാറും.
നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ ഇതിൽ കൊണ്ടുവന്ന് വെക്കാം, ഇത് നമ്മൾ നല്ല രീതിയിൽ നടത്തും, കാരണം ഇത്രയും പൈസ വരികയാണല്ലോ എന്നവർ പറയുന്നു. അപ്പോഴാണ് ഞാൻ പിന്നെ ഈ സംഭവം ആൾക്കാർ എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ആരാണ് ഇത്രയും വലിയ ഇൻവെസ്റ്റർ വരാമെന്ന് പറഞ്ഞത്. അപ്പോഴാണ് ഓ നേരത്തെ ഒരാൾ പറഞ്ഞിരുന്നല്ലോ. അപ്പം എനിക്ക് പിന്നെന്താ പറയുക, അതിന് വലിയ ബുദ്ധിയൊന്നും വേണ്ടല്ലോ, ആ പറഞ്ഞ പൈസ ഈ പറഞ്ഞ പൈസ ഒക്കെ ആകുമ്പോൾ പിന്നെ ഈ ഇതിൻ്റെ പിന്നീട് എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നീട് ഒരു മീറ്റിങ്ങിൽ പിന്നെ സ്റ്റാഫിനോട് അവിടുത്തെ ന്യൂസ് ടീം പറയുന്നു, അഥവാ india vision അവർ വിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ കൈമാറാൻ തയ്യാറാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേ ടീമിനെ ഉപയോഗിച്ച് നമ്മൾ വേറൊരു ചാനൽ തുടങ്ങും. ഇൻവെസ്റ്റർ റെഡിയാണ്, india vision പോലുള്ളൊരു സംഭവം തുടങ്ങുന്നു എന്നവർ പറയുന്നു. അതിൻ്റെ ആ ഒരു പിന്നെ സംഗതികൾ വരുന്ന ഇന്ത്യ വിഷനിലെ കാര്യങ്ങൾ മൊത്തം താറുമാറാവുന്നു. അപ്പം നിങ്ങൾ ആലോചിക്കേണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ ആ ഇലക്ഷനോടനുബന്ധിച്ച്, അതായത് ഒരു ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇന്ത്യ വിഷൻ്റെ ഏറ്റവും അല്ല പാർലമെൻറ്റ് ഇലക്ഷൻ 2014 പാർലമെൻറ്റ് ഇലക്ഷൻ്റെ ഒരുക്കങ്ങളൊന്നും ഓഫീസിൽ നടക്കുന്നില്ല.
അസംബ്ലി ഇലക്ഷനാണ്, പാർലമെന്റ് ഇലക്ഷൻ 14-ലെത്തോ.
അതിൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ട ന്യൂസ് ടീം ഇതൊന്നും ചെയ്യുന്നില്ല. അവർ ഈ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കോൺസ്പിറൻസിയാണ്.
സ്റ്റാഫിൻ്റെ ചെറിയ ചെറിയ മീറ്റിംഗ് വിളിക്കുന്നു, സ്റ്റാഫിനോട് എന്നെക്കുറിച്ച് കുറ്റം പറയുന്നു.
അല്ല, ഇത് നിങ്ങൾ അറിയുന്നുണ്ടോ ആ സമയത്ത്?
ഞാൻ അറിയുന്നുണ്ട്, ഞാൻ അറിയുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്.
ഈ വിവരങ്ങളൊക്കെ അപ്പപ്പം അറിയുന്നുണ്ട്.
ഈ കാര്യങ്ങളിൽ നിന്ന് വളരെ കൃത്യമാണ്. മാത്രമല്ല, അന്ന് ഞാൻ അറിയുന്നു പിന്നെ വേറൊരു കമ്പനി ഇന്ത്യ വിഷൻ്റെ പ്രധാനപ്പെട്ട ന്യൂസ് മേധാവികൾ, അതായത് മാനേജീരിയൽ പൊസിഷനിലിരിക്കുന്ന, എക്സിക്യൂട്ടീവ് പൊസിഷനിലിരിക്കുന്ന ന്യൂസ് ടീം അംഗങ്ങൾ വേറൊരു കമ്പനി ഫ്ലോട്ട് ചെയ്യാണ്. അത് ഒരു പിന്നെ സ്ഥാപനം വകവെച്ച് കൊടുക്കുന്നൊരു കാര്യമല്ല. അതെന്ത് സംഭവിച്ചാലും ശരി, നമ്മൾ ഒരു സ്ഥാപനത്തിൽ ഒരാളെ നടത്താൻ അല്ലെങ്കിൽ വിശ്വസിച്ചിട്ട് ആ സ്ഥാപനത്തിന് ലീഡ് ചെയ്യാൻ ഏൽപ്പിച്ച ആൾ അതേ പർപ്പസ് വെച്ചിട്ട് വേറൊരു കമ്പനി ഫ്ലോട്ട് ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ ആ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടി വരികയാണ്.
മാറ്റേണ്ടി വരും.
അത് മാറ്റേണ്ടി വരുന്നു. പിന്നെ ആൾക്കാർ കുറേ പേരെ നമുക്ക് സസ്പെൻഡ് ചെയ്യുന്നു. അതോടുകൂടി പിന്നെ എന്താന്ന് പറഞ്ഞാൽ എൻ്റെ സിനാരിയോ മാറുകയാണ്. അന്ന് പിന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ട ആ കമ്പനി പിന്നീട് പിന്നെ ഒരു ഓൺലൈൻ
സൗത്ത് ലൈവ്.
ഒരു പിന്നെ ഓൺലൈൻ പ്രസ്ഥാനമായിട്ട് മാറുകയും ചെയ്തു.
പക്ഷെ അവര് ഒരിക്കലും ഒരു ചാനൽ തുടങ്ങുന്നതിനെ കുറിച്ചിട്ട് ആലോചിച്ചില്ല. ഞാൻ പിന്നീട് അവരോടുത്ത് നമുക്കറിയാലോ, അതിൽ സഹദേവനൊക്കെ പിന്നീട് അതിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ സഹദേവനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, എനിക്കറിയില്ല, കാരണം അല്ല, പക്ഷെ ഇങ്ങനെ കമ്പനി ഫ്ലോട്ട് ചെയ്യുന്നു.
കമ്പനി ഫ്ലോട്ട് ചെയ്തു.
ഇതുപോലെ പിന്നെ നമ്മുടെ ഓഫീസിലുള്ള ആൾക്കാർക്ക് പിന്നെ ഓഫർ കൊടുക്കുന്നു.
കുറെ ആൾക്കാർ ഒരുമിച്ച് പോയല്ലോ അതിലേക്ക്.
ഒരുമിച്ച് പോയി എന്ന് മാത്രമല്ല, നമ്മൾക്ക് ആൾ പോകുന്നത് രാജിവെക്കുന്നൊന്നും വിഷയമല്ല.
ഒന്നും വിഷയമല്ല.
ഇപ്പം ആൾക്കാർക്ക് ഇപ്പം ഇന്ത്യ വിഷൻ്റെ നടത്തിപ്പിലോ അല്ലെങ്കിൽ ഇന്ത്യ വിഷൻ്റെ പോക്കിലോ ശരിയല്ല എന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ട ഒരു രീതിയുണ്ടല്ലോ, അല്ലേ? നിങ്ങളൊരു സ്ഥാപനം നടത്തുന്നു, ഞാനവിടെ ജീവനക്കാരെ വരുന്നു, നിങ്ങളുടെ നടപടി ശരിയല്ലെങ്കിൽ ഞാൻ ചെയ്യേണ്ട രീതി എന്താ?
ആ രീതിയല്ലല്ലോ. ആ രീതി എന്ന് മാത്രമല്ല, പിന്നെ അതിൽ ഒരുപാട് ദുരൂഹത, ഒരുപാട് ഒളിച്ചുകളികൾ, പിന്നെ അതായത് എന്താണോ പ്രൈമാഫേസി ആ സ്ഥാപനത്തിൽ ചെയ്യേണ്ട ഡ്യൂട്ടി, ആ ഡ്യൂട്ടി ചെയ്യാതെ അല്ലെങ്കിൽ ഡ്യൂട്ടി ചെയ്യുന്നവനെ നിരുത്സാഹപ്പെടുത്തി ാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അത് സ്ഥാപന വിരുദ്ധമായിട്ടുള്ള ഒരു നടപടിയാണ്. എനിക്ക് തോന്നുന്നില്ല അത് പിന്നെ ആരും ഒരു സ്ഥാപനത്തിലും സമ്മതിക്കില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് തന്നെ വേറെ സ്ഥാപനങ്ങളിലേക്ക് വരും, എനിക്ക് വരാൻ പറ്റും എന്ന് മാത്രമല്ല, അന്ന് പുറത്താക്കപ്പെട്ടപ്പം ചെയ്ത പിന്നെ india vision പൂട്ടുന്നു എന്ന് പറഞ്ഞിട്ട് വാർത്ത വായിക്കുന്നു.
ഒരിക്കലും പോകാൻ പറ്റില്ലല്ലോ. കാരണം മാത്രമല്ല അത്തരത്തിലൊരു നീക്കം നടന്ന പ്രസ്താവന നടത്തി.
ഇന്ത്യ വിഷൻ്റെ അന്ന് ഇന്ത്യ വിഷന് പറഞ്ഞല്ലോ, ഇന്ത്യ വിഷൻ്റെ ഓൺലൈൻ അന്ന് 2 മില്യൺ സബ്സ്ക്രൈബേഴ്സുള്ള ഒരു വാർത്ത ഇതുണ്ടായിരുന്നു. ഇന്ത്യ വിഷൻ്റെ പോർട്ടലിൽ അന്ന് ന്യൂസിൽ വളരെ പിന്നെ ഇത് ബേസുള്ള സബ്സ്ക്രൈബർ ബേസുള്ള ഒരു ഇതായിരുന്നു. അതിൻ്റെ കംപ്ലീറ്റ് അത് ഹാക്ക് ചെയ്ത് അത് കംപ്ലീറ്റ് ക്ലോസ് ചെയ്തിട്ട് പോകാനുണ്ട്.